നമസ്കാരം, ഷിജു SKYFORT ROOFING. നമുക്ക് ഏഹ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റൂഫിംഗ് ടൈൽസിൻ്റെയും റൂഫിംഗ് ഷീറ്റുകളുടെയൊക്കെ അടിയിലായി അണ്ടർലേ ഷീറ്റുകൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സാ സാധാരണഗതിയിലായി എന്തിനാണ് അണ്ടർലേ ഷീറ്റുകൾ ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ റേഡിയൻ ബാരിയർ എന്ന മെറ്റീരിയലാണ് നമ്മൾ ഈ റൂഫിൽ ലേ ചെയ്യാൻ പോകുന്നത്. ഈ റേഡിയൻ ബാരിയറിൻ്റെ ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ്റേഴ് ശതമാനം ഹീറ്റ് റേഡിയേഷനും അൾട്രാവയലറ്റ് രശ്മികളെയും റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കുകയും ഒപ്പം തന്നെ റൂഫിന് താഴെ നമുക്ക് നല്ലൊരു കുളിർമ നൽകുകയും ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് റേഡിയൻ ബാരിയർ. രണ്ടാമതായി ഇത് ഹൈലി ടിയർ റെസിസ്റ്റൻ്റ് മെറ്റീരിയലാണ്. ഇത് ഈ റൂഫിന് താഴെ നമുക്ക് സെക്കൻഡറി വാട്ടർ പ്രൂഫിംഗ് ലെയറായിട്ട് തന്നെ ഇത് നിലനിൽക്കുമെന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇത് സാധാരണയായി ഈ heat and U V reflecting underlay മെറ്റീരിയലായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു അലുമിനിയം കോട്ടഡ് പോളി എത്തിലിൻ മെറ്റീരിയലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പോളി എത്തിലിൻ മെറ്റീരിയൽ ഒരു ഫാബ്രിക് ടൈപ്പിലാണ് ഇത് നെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയം ഇത് കീറിപ്പോകുമോ എന്നുള്ളതാണ്. ഇത് കീറിപ്പോകാനായിട്ടുള്ള യാതൊരു ചാൻസും ഇല്ല. ഇത് ഇതിൻ്റെ ടോപ്പ് സർഫേസ് ഒന്ന് പ്യുവർ അലുമിനിയം വെച്ചാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. അത് അതാണ് ഈ നമ്മുടെ ഹീറ്റിനെയും അതുപോലെ തന്നെ രശ്മികളെ എല്ലാം റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലും ഈ അലുമിനിയം സർഫേസ് തന്നെയാണ്. ഇത് നമുക്ക് one point two five metre വിഡ്ത്തിലും നാൽപ്പത്തെട്ട് മീറ്റർ ലെങ്ത്തിലുമായിട്ടുള്ള അറുപത് സ്ക്വയർ മീറ്ററിൻ്റെ റോളായിട്ട് കിട്ടും. അതുപോലെ തന്നെ മുപ്പത് സ്ക്വയർ മീറ്ററിൻ്റെ റോളായിട്ട് കിട്ടും, പതിനഞ്ച് സ്ക്വയർ മീറ്ററിൻ്റെ റോളായിട്ടും നമ്മുടെ അങ്ങനെ മൂന്ന് തരത്തിലുള്ള റോളുകളായിട്ട് നമുക്കിത് കിട്ടും. ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട രീതി, ഇത് നമ്മളൊരു റൂഫിന് ഹൊറിസോണ്ടൽ ലെവലിൽ തന്നെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ റേഡിയൻ ബാരിയർ ടേപ്പ് കിട്ടും. അത് റേഡിയൻ ബാരിയർ ടേപ്പ് ഉപയോഗിച്ചാണ് നമ്മളിത് റൂഫിലേക്ക് ഇത് ഫിക്സ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ഒരു ലെയർ ഹൊറിസോണ്ടൽ ലേ ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത ലെയർ ചെയ്യുമ്പോൾ ഇതിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ എത്ര ഓവർലാപ്പ് ഇതിന് കൊടുത്തിരിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മാർക്കായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ഹൊറിസോണ്ടൽ രീതിയിൽ വാട്ടർ വെള്ളത്തിൻ്റെ ഫ്ലോ അനുസരിച്ച് വെള്ളം ബൈ ചാൻസ് ഇതിനകത്തൊരു ലീക്കേജ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഈ ഇതിൻ്റെ വാട്ടർ പ്രൂഫിംഗ് ലെയറിലൂടെ വെള്ളം ഒഴുകി പോകത്തക്ക രീതിയിൽ നമ്മൾ വേണം ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ലെയറിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയർ കയറി കിടക്കണം എന്നുള്ളതാണ് അതിൻ്റെ രീതി. പിന്നെ ടൈൽ ഇൻസ്റ്റാളേഷനൊക്കെ സാധാരണ രീതി തന്നെയാണ് വരുന്നത്. ഈസി ഇൻസ്റ്റാളേഷൻ തന്നെയാണ് വരുന്നത്. നമുക്ക് ഇതിന് പോയിൻറ്റ് ഫൈവ് എം എം ആയി തിക്നെസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് റൂഫ് ടൈലിൻ്റെ ലെഗ് അതനുസരിച്ച് ഫ്ലെക്സിബിളായിട്ട് താഴത്തേക്ക് ഇരിക്കുകയും റൂഫ് ടൈലിൻ്റെ പർലിങ്ങിൽ തന്നെ റൂഫ് ടൈൽ ഫിക്സ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതൊരു സ്ക്രൂ ചെയ്യേണ്ടതായിട്ടോ അല്ലെങ്കിൽ ടൈ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നില്ല.
അതേപോലെ തന്നെ ഇതേപോലെ നമ്മൾ റേഡിയന്റ് ബാരിയർ ഉപയോഗിച്ച ട്രസ് റൂഫുകളുടെ താഴെ നമുക്ക് ഡയറക്റ്റ് ജിപ്സം സീലിംഗ് ചെയ്യുന്നതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. കാരണം ഇത് ടിയർ റെസിസ്റ്റൻ്റ് ആയതുകൊണ്ട് ഇതിന് മോയ്സ്ചർ താഴത്തേക്ക് വരാനായിട്ടുള്ള ചാൻസ് ഒരു ശതമാനം പോലുമില്ല. ഇത് നമുക്ക് ട്രസ് റൂഫുകളിലും അതുപോലെ തന്നെ ആർ സി സി റൂഫുകളിലും ഇത് ഉപയോഗിക്കാം. ആർ സി സി റൂഫുകളിലും നമ്മൾ ബാറ്റൻ ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഇതേ മെത്തേഡിൽ തന്നെ ലേ ചെയ്തതിന് ശേഷം ഓട് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് താഴെ ഉണ്ടാകുന്ന ഹീറ്റിൻ്റെ പ്രശ്നം, സാധാരണ റൂഫ് ടൈല് ചൂടാകുകയും ഒപ്പം തന്നെ നമ്മുടെ ആർ സി സി സ്ലാബ് ചൂടാവുകയും ചെയ്യുമ്പോൾ ഇതിന് ഇടയിൽ ഒരു ലെയറായിട്ട് നിന്നുകൊണ്ട് നമ്മുടെ ഹീറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാനും നമ്മുടെ റൂഫിന് സംരക്ഷണം നൽകാനും കഴിയുന്നു എന്നുള്ളതാണ് ഈ റേഡിയന്റ് ബാരിയർ പോലെയുള്ള മെറ്റീരിയലുകളുടെ പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.